ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിലും രാജകീയമായ പ്രൗഢിയോടെ തലയെടുപ്പോടെ ഏതു വേദിയിലും നിറഞ്ഞു നിൽക്കാനുള്ള അസാധ്യമായ മെയ്വഴക്കവും കഴിവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. ലോകത്തെ ഏതൊരു വലിയ നേതാവും നരേന്ദ്രമോദിയുടെ മുന്നിലെത്തുമ്പോൾ ഒരു സാധാരണക്കാരനായി മാറുന്ന കാഴ്ച കൗതുകമുള്ളത് തന്നെയാണ്. വ്യക്തിപ്രഭാവം എന്നൊക്കെ പറയുന്നതും ഇത് തന്നെയാണ്. ഏതൊരു രാജ്യത്തിന്റെയും പുരോഗതി എടുത്ത് പരിശോധിച്ചാൽ അത് വളരെ പുരാതന കാലത്തുണ്ടായിരുന്ന രാജഭരണം മുതൽ ഇന്ന് ജനാധിപത്യം വരെയുള്ള കാലഘട്ടം എടുത്ത് പരിശോധിച്ചാലും ഭരണാധികാരിയുടെ മികവ് തന്നെയാണ് ഒരു രാജ്യത്തെ നയിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ തിരുവിതാംകൂറിന്റെ പ്രസിദ്ധി വർദ്ധിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ മഹാരാജാവാണെന്ന് എപ്പോഴും നമ്മൾ പറയും. ചന്ദ്രഗുപ്ത മൗര്യരും അശോകയും ഒക്കെ ഇപ്പോഴും ഓർക്കുന്നത് അതുകൊണ്ടാണ്. ലോകത്തെ ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള ഭരണാധികാരികളാണ് ഓരോ രാജ്യത്തിന്റെയും ഭാവിയും വർത്തമാനവും ഒക്കെ മഹത്തായ നിലയിലേക്ക് പരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ തരത്തിൽ പരിശോധിക്കുമ്പോൾ കരുത്തനായ ഒരു ഭരണാധികാരിയാണ്. നരേന്ദ്രമോദിയെ കാണാനായി ഇപ്പോഴും തടിച്ചുകൂടുന്ന ജനങ്ങളുടെ എണ്ണമെടുക്കാൻ നമുക്ക് സാധിക്കില്ല. അത്രത്തോളം വരും ഏതൊരു വേദിയിൽ പോയാലും. അത്രയേറെ ജനപ്രിയനാണ് modi. അതിനൊക്കെ അപ്പുറം നരേന്ദ്രമോദി ഘട്ടം ഘട്ടമായി ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്ന പരിഷ്കാരങ്ങൾ, ഭാവിയിലേക്ക് വേണ്ടിയുള്ള നരേന്ദ്രമോദിയുടെ ഇന്നത്തെ പല തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഭരണാധികാരിയാക്കി മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഫ്രാൻസിലെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം നരേന്ദ്രമോദിയെ ആ ഒരു രഥത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കാണുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മോദിയെ കണ്ട ഉടനെയുള്ള അദ്ദേഹത്തിന്റെ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പ്രൗഡ് ഫീലാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരിക്കുന്നു. അവിടുത്തെ ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനം, ഈ നടക്കുന്ന നമ്മൾ റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന പരേഡിന്റെ തൊട്ട് മുമ്പാണ് ഈ കാര്യങ്ങളെല്ലാം. പരേഡിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് അവിടെ ലഭിച്ച സ്വീകരണം, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ആ ഒരു മാറ്റം, അത് ആ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പ്രൗഡ് ഫീലോടെയാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ ഹഗ് ചെയ്യുന്നത്. അത് ഈ ഒരു നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ് കഴിഞ്ഞതിന് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇംപ്രസ് ആയ ഒരുപാട് രംഗങ്ങളുണ്ട്. ബൈക്ക് അഭ്യാസ പ്രകടനങ്ങൾ, കലാരൂപങ്ങൾ, അതുപോലെ തന്നെ ആയുധങ്ങളുടെ പ്രദർശനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തെ വളരെയധികം സന്തോഷിപ്പിച്ചു, അത്ഭുതപ്പെടുത്തിയെന്ന് അദ്ദേഹം പിന്നീട് നരേന്ദ്രമോദിയോടും മാധ്യമങ്ങളോടും പറഞ്ഞതും നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കരുത്തനായ ഭരണാധികാരിക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആവട്ടെ, ഫ്രഞ്ച് പ്രസിഡന്റ് ആവട്ടെ, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആവട്ടെ, റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആവട്ടെ, ഇവരെല്ലാം വളരെ പവർഫുൾ ആണ്. കാരണം യു എന്നിലെ സ്ഥിരാംഗങ്ങളാണ്, അതുപോലെ തന്നെ ശക്തമായ സൈന്യവും ടെക്നോളജിയും ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്, സമ്പന്നമാണ്. സോ ഇവരൊക്കെ ഏത് ഗ്രാഫിൽ നമ്മൾ എടുത്തു നോക്കിയാലും വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു വിഷൻ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡെവലപ്പ് ആവാൻ പരിശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷെ എന്നിരുന്നാലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ലോക നേതാക്കളെല്ലാം തന്നെ വളരെ ബഹുമാനത്തോടെയാണ് മോദിയോട് ബിഹേവ് ചെയ്യുന്നത്. എത്ര സ്നേഹത്തോടെയും ബഹുമാനം, ആ കൊടുക്കുന്ന ആദരവ് അവരുടെ പ്രവൃത്തികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്ത് എത്രയോ ഭരണാധികാരികളെ ഇവരെല്ലാം കാണുന്നുണ്ട്, ഇവരെല്ലാം ദിനംപ്രതി മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ഒരു വേറിട്ട് നിൽക്കുന്നയാൾ തന്നെയാണ്. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി, വ്യക്തിപ്രഭാവം എന്നൊക്കെ പറയുന്നത്. അതൊരു പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന പദവിയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യതയും അംഗീകാരവും മാത്രമല്ല, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ കിട്ടുന്ന സ്വീകാര്യതയാണത്. കാരണം മോദിക്ക് മോദിയുടേതായ ഒരു ഒരു വ്യക്തിപ്രഭാവവും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും വ്യക്തിത്വമൊക്കെ ഉണ്ട്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായിട്ട് അദ്ദേഹം മാറുന്ന സമയത്ത് എത്ര ശക്തമായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിലും നരേന്ദ്രമോദിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ പ്രസിഡന്റ് ആണെങ്കിലും മോദിയെ കാണുമ്പോൾ ആ ആദരവ് നൽകാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അത് നരേന്ദ്രമോദി ബിൽഡ് ചെയ്തെടുത്തൊരു ഇമേജ് കൂടിയാണ്. വേറെ ലെവൽ ഒരു വ്യക്തി തന്നെയാണ് modi. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം ഉണ്ടാവുന്ന പ്രതിഭാസങ്ങളാണ് ഇത്തരം വ്യക്തിത്വങ്ങൾ ലോകത്തുണ്ടാവുക എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു നല്ല കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മാറി. അതിലൂടെ ഭാരതം വളരെ ശക്തമായ ഒരു രാജ്യമായിട്ട് ഓരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.